Lionel Messi ഫുട്ബോളിലെ ചരിത്രമായ ലോകങ്ങൾക്ക് വേണ്ടി പന്ത് തട്ടിയിരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരമായിരുന്നു ലയണൽ മെസ്സി. ലോകത്തിലെ തന്നെ ഒരു നാക്കിൻ പേപ്പറിൽ അദ്ദേഹം അന്ന് ബാഴ്സലോണയ്ക്ക് വേണ്ടി തീർത്തത് ബാഴ്സലോണയുടെ എക്കാലത്തെയും വലിയ റെക്കോർഡുകൾ അടിച്ചമർത്തപ്പെടുന്ന ഒന്നായിരുന്നു. പിന്നീട് യൂറോപ്പിൻ്റെ മൈതാനങ്ങളിലേക്ക് കണ്ണോടിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ലയണൽ മെസ്സി എന്ന് പറയുന്ന ഫുട്ബോൾ താരം ആ ബാഴ്സലോണ വിട്ട് പോകുന്ന അവിടെ നിന്ന് തൊട്ട് അവിടെ ആരാധകരുടെ മനോഭാന്തിയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണയുടെ കളി കാണാനുണ്ടായിരുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ പേരിൽ നോക്കി ആകെ ഉണ്ടാക്കപ്പെടുന്നത് വെറും കുറച്ച് ജനങ്ങളായിരുന്നു അന്ന് ആ കളി കാണാനുണ്ടായിരുന്നത്. അതിനുമപ്പുറം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലയണൽ മെസ്സി എന്ന് പറയുന്ന താരം ആ ക്ലബിൽ എത്തി അവിടുന്ന് തൊട്ട് ആ ക്ലബിൽ അന്നുണ്ടായിരുന്ന അത്ര ജനങ്ങളെ പിന്നീട് ഇപ്പോഴൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ലയണൽ മെസ്സി എന്ന് പറയുന്ന ഫുട്ബോൾ താരം എത്രമാത്രം ബാഴ്സലോണയ്ക്ക് വേണ്ടപ്പെട്ടതാണെന്ന് അന്നവർ മനസ്സിലാക്കുന്നു. അന്ന് മാനേജറായിരുന്ന ലാപ്പോട്ടയും ഇവരെല്ലാവരും കൂടി മെസ്സിയെ പുറത്താക്കി എന്ന് പറയുന്ന വാദം പോലും അന്ന് മുന്നോട്ട് വരുന്നുണ്ട്. ലയണൽ മെസ്സി എന്ന് പറയുന്ന കുഞ്ഞുബാലൻ ചെറുപ്പത്തിൽ പ്രയാസങ്ങളുടെയും കൂടിയ പീഡനങ്ങളുടെയും ഏറ്റപ്പെട്ട ഒന്നായിരുന്നല്ലോ. ചെറുപ്പത്തിൽ രോഗമേറ്റ് സങ്കടത്തിൻ്റെ മുൾമുനയിലായിരുന്നു ലയണൽ മെസ്സി.